മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കഴിഞ്ഞ ദിവസത്തെ വിഴിഞ്ഞം മാസ്റ്റർ സ്ട്രോക്ക് പ്രതിപക്ഷ നിരയിലുള്ളവരെയെല്ലാം ഒന്ന് തെറിപ്പിച്ചിട്ടുണ്ട്. കാര്യം ഒരു വലിയ ബ്രേക്കിംഗ് ആണല്ലോ ഇന്നലെ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടത്. സേവനം ചെയ്യാതെ പണം വാങ്ങി വീണ വിജയൻ എന്നുള്ള നിലയ്ക്കുള്ള ബ്രേക്കിംഗ് കൊടുത്ത് ആ വാർത്ത കണ്ട് മുഖ്യമന്ത്രിയും കുടുംബവും പേടിച്ച് വിറച്ച് ഇനിയിപ്പോൾ ഉൾവലിയുമെന്നാണ് ഇത് സൃഷ്ടിച്ചവരും ഇതിന് തിരക്കഥ എഴുതിയവരും ഇത് പ്ലാൻ ചെയ്തവരും ഇത് ടെലികാസ്റ്റ് ചെയ്തവരെല്ലാം കരുതിയത്. അപ്പോഴാണ് വൈകുന്നേരം മുഖ്യമന്ത്രി നേരിട്ട് ഉദ്ഘാടനം നടത്താൻ പോകുന്ന വിഴിഞ്ഞം പദ്ധതിയിൽ കുടുംബസമേതം എത്തിയത്. മകൾ, ഭാര്യ, ചെറുമക്കൾ ഉൾപ്പെടെ നേരെ വിഴിഞ്ഞത്തെത്തുന്നു. ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുന്ന പോർട്ടുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും നേരിട്ട് കണ്ട് വിലയിരുത്തൽ നടത്തുകയാണ്. ഒടുവിൽ കുടുംബസമേതവും ഒഫീഷ്യൽസിനൊപ്പം കടലിൽ ഒരു സഞ്ചാരം കൂടി അവർ അങ്ങ് അറേഞ്ച് ചെയ്യുകയാണ്. സ്വാഭാവികമായിട്ടും തകർന്ന് തരിപ്പണം ആകില്ലേ? സൃഷ്ടിച്ചെടുക്കുന്നതൊന്നും അങ്ങോട്ട് ഏശുന്നില്ല എന്നുള്ളൊരവസ്ഥ. എന്തായാലും ആ ദൃശ്യത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ആ കുരുപൊട്ടലുകാരുടെ തീവ്രത ഒന്നുകൂടി കൂട്ടാൻ വേണ്ടി ഉപകാരപ്പെടട്ടെ.